Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. മെയിനായിട്ടും നിങ്ങളുടെ കരിയർ, ഹെൽത്ത്, നിങ്ങളുടെ ജോബ്, നിങ്ങളുടെ ലവ് ലൈഫ്, റിലേഷൻഷിപ്പ്, അതിനൊക്കെ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നതിലൊക്കെ എന്തൊക്കെ ഗൈഡൻസാണ്, എന്തൊക്കെ വാർണിംഗാണ് നിങ്ങൾക്ക് ഈ ഒരു മന്ത് ഉണ്ടാവാൻ പോകുന്നത് നോക്കാനാണ്. ഇവിടെ സെപ്റ്റംബർ മാസം 11-ാം തീയതി നിങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആയിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 11-ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾ ലഭിക്കുന്നതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിവർത്തനം നിങ്ങൾക്ക് ഫേവറായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഞാൻ ഈ റീഡിംഗ് പറയുമ്പോൾ 8:48 ആയി. അപ്പോൾ 88 നല്ല ഒരു നമ്പറാണ്. 88 വന്നിട്ട് നമുക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന നമ്പറാണ്. അപ്പോൾ ആ ഒരു ദിവസം 11-ാം തീയതി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്ന ദിവസമായിരിക്കും അത്. ചില ആൾക്കാർക്ക് വെഡ്ഡിങ് ഡേയോ അല്ലെങ്കിൽ മക്കളുടെ പിറന്നാളോ അവരുടെ പിറന്നാളോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിറന്നാളോ ആരുടെയെങ്കിലും പിറന്നാളായിരിക്കാം അന്നത്തെ ദിവസം. സെപ്റ്റംബർ മാസം നിങ്ങളൊന്ന് നിങ്ങളുടെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യുക. കാരണം ആ ഒരു മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യം പരിധിക്ക് പുറത്ത് പോകുന്നതായിട്ട്, ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് പരിധിക്ക് പുറത്താകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അടുത്ത മാസം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാനുള്ള ആ ഒരു സ്വഭാവം വളരെ കൂടുതലായിരിക്കും. പുറത്ത് പോയാലും എവിടെയെങ്കിലും വഴക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഞാനും പ്രതികരിക്കാമെന്നുള്ള രീതിയിൽ നിങ്ങൾ പോയി പ്രതികരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ആവശ്യമില്ലാതെ ഒരിടത്തും പോയി റിയാക്ട് ചെയ്യാനും പോകണ്ട. നിങ്ങളുടെ ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യുകയും ചെയ്യണം. കാരണം എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നിങ്ങൾ പറയുന്നത്, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത് തെറ്റായി പോയല്ലോ എന്ന്. അതുകൊണ്ട് ദേഷ്യം കുറയ്ക്കുക. നിങ്ങളെപ്പോഴും ശാന്തരായിട്ടിരിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ വൈറ്റ് കളറിലുള്ള ഡ്രസ്സുകൾ ധരിക്കാൻ ശ്രമിക്കുക. വൈറ്റ് കളറെന്ന് പറയുമ്പോൾ ഒരു ശാന്തിയുടെ പ്രതീകമാണ്. അപ്പോൾ ആ ഒരു കളറിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഹനുമാൻ ചാലീസ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ അത് വായിക്കുന്നത് നല്ലതാണ്, നിങ്ങളുടെ ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടി. എന്ത് ജോലിയായാലും ഗോ വിത്ത് ഫ്ലോ, ആ രീതിയിൽ പോകണം നിങ്ങൾ. അപ്പോൾ സെപ്റ്റംബർ മന്ത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുകയാണ് സെപ്റ്റംബർ മന്തിൽ. അതായത് ഹാർട്ട് ചക്ര ഹീലാവുകയാണ്. അതായത് സെപ്റ്റംബർ മന്തിൽ നിങ്ങൾ ഒരു പടി മുന്നോട്ട് കയറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങളുടെ പാസ്റ്റ് നിങ്ങളെ വിട്ട് പോവുകയാണ്, ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ലത് മാത്രമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരും.
സെപ്റ്റംബർ മന്തിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്താണോ, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അത് റിലേറ്റഡായിട്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ കുറേ നാളായിട്ട് ആ ഒരു കാര്യം സെപ്റ്റംബർ മന്തിൽ പൂർണ്ണമാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില കാര്യങ്ങൾ റീകവറി ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളും മറ്റേതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഒരു ബന്ധം നല്ല രീതിയിലല്ല ഇത്രയും നാൾ മുന്നോട്ട് പോയത്. പക്ഷേ ആ ഒരു ബന്ധത്തിൽ റീകവറി ഉണ്ടാവുന്നതായിട്ട്, അതായത് സെപ്റ്റംബർ മന്തിൽ വീണ്ടും ആ ഒരു വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ചാൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിലായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലായിരിക്കാം, അല്ല എങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം. ആരുടെ ഇടയിലായാലും നിങ്ങൾ അവരുമായിട്ട് ഉള്ള ആ ഒരു ബന്ധം വളരെ മോശം രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഈ ഒരു സെപ്റ്റംബർ മന്ത് ഒരു റിക്കവറി ഉണ്ടാവുന്നത്. നിങ്ങൾ പഴയതുപോലെ നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങും അവരുമായിട്ട്. ഇവിടെ നിങ്ങൾ എന്തോ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ സെപ്റ്റംബർ മന്തിൽ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ അഫർമേഷൻസ് പറഞ്ഞിട്ട് വെള്ളം കുടിച്ചു അങ്ങനെയൊക്കെ ടെക്നിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടെക്നിക്കൊക്കെ സക്സസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു സെപ്റ്റംബർ മന്തിൽ. ഒരു വ്യക്തി കുറേ നാളായിട്ട് ഓരോ ടെക്നിക്ക് ചെയ്യുന്നു, കുറേ നാളായിട്ട് ഓരോന്ന് ആഗ്രഹിക്കുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, അഫർമേഷൻസ് പറയുന്നു. അപ്പോൾ അവർക്ക് തോന്നുന്നത് അവരുടെ ആഗ്രഹം സാധിക്കത്തില്ല എന്നാണ്. പക്ഷേ സെപ്റ്റംബർ മന്തിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുമ്പോൾ നിങ്ങൾ പറയും, ആ എൻ്റെ ടെക്നിക്ക് ഫലിച്ചു എന്ന്. സെപ്റ്റംബർ മന്തിൽ നിങ്ങൾക്ക് ഏഞ്ചൽ ഗൈഡൻസ്, ഏഞ്ചൽ നമ്പേഴ്സ് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സിറ്റുവേഷൻസുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു ഗൈഡൻസ്, ഈ ഒരു നമ്പേഴ്സ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ്റെ സൊല്യൂഷൻ ഏതെങ്കിലും രീതിയിൽ ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് തോന്നും എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ഗൈഡൻസുമായിട്ട് ദൈവം തന്നെ ഒരാളെ എൻ്റെ അടുത്തേക്ക് വിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. ചില ആൾക്കാർ കൂടുതലായിട്ടും സെപ്റ്റംബർ മന്തിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകും. അതായത് അവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. അതായത് നിങ്ങൾ തനിച്ചായിരിക്കും, ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാകും. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് ലഭിച്ചു എന്ന്. അങ്ങനെ നിങ്ങൾക്ക് സെപ്റ്റംബർ മന്തിൽ പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ സാധിക്കും. ചില ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കും. അതായത് മനസ്സിൽ എന്തെങ്കിലും ഒരു പാട്ട് മൂളുന്നുണ്ടാവും, പെട്ടെന്ന് ആ ഒരു സമയത്ത് ആ ഒരു പാട്ട് നമ്മൾ കേൾക്കും. അതും ഒരു അത്ഭുതമാണ്. ഇതൊക്കെ ദൈവത്തിൽ നിങ്ങൾക്കുള്ള വിശ്വാസം കൂട്ടുന്ന കാര്യങ്ങളാണ്. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ജേർണിയിലാണ് നിങ്ങളെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നിങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ബന്ധങ്ങളിൽ ഒരു കൂടുതൽ ഒരു തിളക്കം വരും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് ഉണ്ടാകും.
ഇനി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാരേജ് നോക്കുന്നുണ്ട് എങ്കിൽ സെപ്റ്റംബർ മന്ത് ഒത്തിരി പ്രപ്പോസൽ നിങ്ങളുടെ മക്കൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ സെപ്റ്റംബർ മന്ത് വളരെ നല്ല ഒരു ബന്ധം നിങ്ങളുടെ മക്കൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഭാഗ്യത്തിലുള്ള ആ ഒരു ബന്ധം തന്നെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ മനസ്സിന് ആഗ്രഹിച്ച ബന്ധം വരുമ്പോൾ മനസ്സിനൊരു സന്തോഷം വരത്തില്ലേ? അപ്പോൾ നമ്മൾ സെലിബ്രേഷൻ ചെയ്യത്തില്ല, ആ ഒരു ഇതും ഉണ്ടാകും. നിങ്ങൾക്ക് കണ്ണ് റിലേറ്റഡായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ സെപ്റ്റംബർ മന്തിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. നിങ്ങളുടെ മുന്നിൽ രണ്ട് തീരുമാനങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒന്നും സ്ഥിരതയില്ല, അതായത് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ മന്തിൽ ഏതെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ആ ഒരു കാല് പാസ്റ്റിലോട്ട് തിരികെ പോകത്തില്ല, നിങ്ങളിനി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെ സന്തോഷമായിട്ടിരിക്കും. സെപ്റ്റംബർ മന്ത് റിക്കവറി ഉണ്ടാകും പല ബന്ധങ്ങളിലും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു റിക്കവറിയാണ് ഉണ്ടാവാൻ പോകുന്നത്. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് തന്നെ തോന്നും, എന്റെ ആഗ്രഹത്തിനപ്പുറമുള്ള സന്തോഷമാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്നത് എന്ന്. ഒറ്റ ഗൈഡൻസേ ഉള്ളൂ, നിങ്ങളുടെ ആ ഒരു ദേഷ്യം നിങ്ങൾ കൺട്രോളിൽ വയ്ക്കുക, എങ്കിൽ മാത്രമേ ശരിയായ ഒരു ദിശ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ എത്രത്തോളം ദേഷ്യം കൺട്രോളിൽ വയ്ക്കുമോ അത്രത്തോളം നിങ്ങൾക്ക് ശാന്തമായിട്ടിരിക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾ കൺഫ്യൂഷനിലായിരിക്കും ഇരിക്കുക, എപ്പോഴും ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ കൺഫ്യൂഷനിലിരിക്കും. സെപ്റ്റംബറിൽ 9, 11, 24 ഈ നമ്പേഴ്സിലുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് സ്പെഷ്യലായിരിക്കും. 15ഉം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശേഷമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുഡ് ന്യൂസ് ലഭിക്കും, പ്രപ്പോസൽ വരും, ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ഒരു ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലൊരു പേടി ഉണ്ടാകും, ഞാനിത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള പേടി ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ് വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങളെ ദുഃഖിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഹാപ്പിനെസ് വന്നാൽ ഇനി അവർ വീണ്ടും എന്റെ ഹാപ്പിനെസ് കൈക്കലാക്കുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഇത്ര മാത്രമാണ് ആഗ്രഹിക്കുന്നത്, എന്റെ സന്തോഷത്തിൽ ഇനി ആരും തടസ്സമായിട്ട് വരരുതേ ദൈവമേ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ സെപ്റ്റംബർ മന്തിൽ നിങ്ങളുടെ ഹാർട്ട് ഹീലാവുകയാണ്, അതായത് ഹാർട്ട് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിനറിയാം നിങ്ങൾ എന്തുമാത്രം വിഷമങ്ങളും വേദനകളുമാണ് ഈ കഴിഞ്ഞ കാലമെല്ലാം സഹിച്ചത് എന്ന്.
ഏഞ്ചൽസ് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സെക്യൂരിറ്റിയുടെ കൂടെ ആയിരിക്കും ഓപ്പൺ ആക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും പഴയതുപോലെ നിങ്ങളുടെ ജീവിതം ആവും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. ഇനി നിങ്ങളുടെ എനിമിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. മനസ്സിലിപ്പോൾ തന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ, എന്റെ ആ ഒരു എനിമീസിനെ എന്നെ ഒരിക്കലും തകർക്കാൻ സാധിക്കത്തില്ല, ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ഇനി എന്റെ ജീവിതത്തിൽ സന്തോഷം മാത്രമാണ് ഉള്ളത് എന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് പറഞ്ഞോളൂ. നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ലഭിക്കാൻ പോകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല, ഓവർ തിങ്കിങ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് നിങ്ങളോട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ ഒരു സന്തോഷത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തുറന്ന മനസ്സോടെ ഇരിക്കുക, അല്ലാതെ വെറുതെ നെഗറ്റീവ് ചിന്തിക്കരുത്. എനിക്കറിയാം ഒത്തിരി ആൾക്കാർക്ക് ബ്രോക്കൺ ഹാർട്ട് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രാവശ്യം ഹൃദയം തകർക്കുന്ന വേദന ഉണ്ടായി, അതിൽ നിന്ന് റിക്കവറായി വന്ന് വീണ്ടും ഹൃദയം തകർക്കുന്ന വേദന ഉണ്ടായി. അത് കാരണം ഇപ്പോൾ സന്തോഷം ലഭിക്കുമ്പോൾ പേടിയാണ്, ഈ സന്തോഷം എപ്പോഴാണ് അവസാനിക്കാൻ പോകുന്നത് എന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇനി ആ ഒരു പാറ്റേൺ നമ്മുടെ ലൈഫിൽ വേണ്ട. ഇനി എനിക്ക് ഹൃദയം തുറന്ന് സന്തോഷിച്ചാൽ അങ്ങനെ സന്തോഷിക്കണം, എന്റെ ഹൃദയം ഇനി ബ്രോക്കൺ ആവാൻ പാടില്ല. ഇനി നിങ്ങൾ നോട്ടീസ് ചെയ്തോളൂ, എന്ത് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് വളരെ സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ദൈവം നിങ്ങളുടെ ആ ഒരു ഹാർട്ട് ചക്രയെ എന്നേക്കുമായിട്ട് ഓപ്പണാക്കി വെക്കും. അല്ലാതെ കുറച്ച് സമയത്തേക്ക് ഓപ്പണാക്കി വെച്ചിട്ട് വീണ്ടും അടച്ച് അങ്ങനെ ചെയ്യത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു സൈഡ് മാത്രമാണ് ജീവിച്ചത്, മറ്റേ സൈഡ് ജീവിക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വിഷമിക്കരുത്. എനിക്കറിയാം നിങ്ങൾ ഒത്തിരി ദുഃഖങ്ങൾ സഹിച്ചവരാണ് എന്ന്. നെക്സ്റ്റ് ഇവിടെ 3 ഏഞ്ചൽസിന്റെ കാര്യം പറയുന്നുണ്ട്. ഫസ്റ്റ് ഏഞ്ചൽസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കും. രണ്ടാമത്തെ ഏഞ്ചൽസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ പവർ കൂട്ടാൻ വേണ്ടി ആജ്ഞേയ ചക്ര, അതായത് തേർഡ് ഐ ചക്ര ഹീലാക്കും. 3 മണിക്കും 5 മണിക്കും ഇടയിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഡ്രീംസ് വരും നിങ്ങൾക്ക് കൂടുതലായിട്ടും. നിങ്ങളുടെ ഊർജ ഡെവലപ്പ് ആവുകയാണ്, മുന്നോട്ട് പോകാനുള്ള ആ ഒരു ശ്രമം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ പല നല്ല മാറ്റങ്ങളും സെപ്റ്റംബർ മന്തിൽ വരും നിങ്ങൾക്ക്. നിങ്ങൾ സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലിപ്പോൾ അതൊന്ന് കുറയും സെപ്റ്റംബർ മന്തിൽ. നിങ്ങൾക്ക് ആരോഗ്യം നല്ലതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മെയിനായിട്ട് തലവേദന, കാലുവേദന, മുട്ടുവേദന, കാലിന്റെ ഉപ്പൂറ്റി, കണ്ണ് അവിടെയൊക്കെ ഭയങ്കര വേദനയുള്ളവരാണ് നിങ്ങളെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകും സെപ്റ്റംബർ മന്ത്. ചില ആൾക്കാർക്ക് കാലുവേദന ഒട്ടും സഹിക്കാൻ പറ്റാത്തവരായിട്ടുണ്ട് ഈ റീഡിങ് കാണുന്നത്. അവർക്ക് ഇരുന്നിട്ട് പോലും കാലുവേദന കുറയുന്നില്ല. നിങ്ങൾ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും നിങ്ങളുടെ കാലുവേദനയ്ക്ക് ഒരു മാറ്റവുമില്ല.
ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അതിൽ നിങ്ങൾ ആദ്യം വിശ്വസിക്കണം. നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരും, അത് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വലിയ ഒരു ചേഞ്ച് ആ ഒരു ജോലി നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികൾ നിങ്ങളെ തേടി വരും. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് എന്താണോ പറയുന്നത് അത് അനുസരിച്ച് തീരുമാനം എടുക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വരും. അതിൽ നിങ്ങളുടെ ഹൃദയം ഏതാണോ നിങ്ങളോട് എടുക്കാൻ പറയുന്നത് അതെടുക്കുക. ഇവിടെ ഈ ഒരു ഒറ്റ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ നല്ല ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ കൺഫ്യൂഷനിലൊന്നും ഇരിക്കാതെ നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത് അത് കേട്ട് ഒരു തീരുമാനം എടുക്കണം. ഇത് പാസ്റ്റിൽ നിങ്ങൾ എന്താണോ ചെയ്തത് ആ ഒരു തെറ്റ് നിങ്ങൾ മനസ്സിലാക്കി ഫ്യൂച്ചറിൽ അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ പാസ്റ്റിൽ ആ ഒരു ജോലിയിൽ ഇങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് ഇപ്പോൾ വരുന്ന ജോലിയിൽ ഇങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ ഇപ്പോഴേ നിങ്ങൾ വിലയിരുത്തരുത്. മുന്നേ അങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞ് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം മോശമായിരിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഇവിടെ ദൈവം നിങ്ങൾക്ക് ഒരു അവസരം കൂടെ തരികയാണ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനായിട്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കുക. ഇങ്ങനെയുള്ള സമയം നിങ്ങൾ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് എന്താണോ പറയുന്നത് അത് കേട്ട് ചൂസ് ചെയ്യുക ഒരു ഓപ്പർച്യൂണിറ്റി. എല്ലാ പ്രാവശ്യം സംഭവിച്ചതുപോലെ ഇപ്രാവശ്യം ഒരിക്കലും സംഭവിക്കത്തില്ല. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നുമുണ്ട്, എനിക്കിനി വേദനിക്കാൻ വയ്യ, ഹൃദയം കൊണ്ട് വേദനിക്കാൻ വയ്യ ദൈവമേ എന്ന്. ഒരിക്കലും ഇനി അങ്ങനെ വേദനിക്കേണ്ടി വരത്തില്ല നിങ്ങൾക്ക്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക, വേറെ ആരെയും വിശ്വസിക്കേണ്ട. ഇത് രണ്ടും വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളുടെ ഹൃദയം ഒരിക്കലും വേദനിക്കത്തില്ല ഇനി. കാരണം അത്രമാത്രം വേദന സഹിച്ചു നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ. നെക്സ്റ്റ് നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളുടെ മോശം ആഗ്രഹിച്ച ആ ഒരു വ്യക്തിക്ക് അവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം സെപ്റ്റംബർ മന്തിൽ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ മന്തിൽ നിങ്ങൾക്ക് സമാധാനമായിട്ടൊരു ഉറക്കം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഭയങ്കര എങ്സൈറ്റി ആയിട്ടുള്ള ആൾക്കാരാണ്, ഉറക്കം വരുന്നില്ല, എപ്പോഴും ഇങ്ങനെ ചിന്തകൾ, കൺഫ്യൂഷൻസ് ഇങ്ങനെ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവർക്ക് സെപ്റ്റംബർ മന്ത് നല്ല രീതിയിൽ ഉറങ്ങാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലവേദന, കാലുവേദന ഇതിൽ ഒരു മാറ്റം ഉണ്ടാവും. ഇവിടെ ഭയങ്കരമായിട്ട് തളർച്ച, എപ്പോഴും തളർച്ച, അല്ല എങ്കിൽ സ്കിൻ റിലേറ്റഡ് ആയിട്ട് അലർജി, അങ്ങനെയുള്ളവർക്കും ഒരു മാറ്റം സെപ്റ്റംബർ മന്തിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അവരുടെ ആ ഒരു അസുഖത്തിന്. അപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടും കാര്യങ്ങൾ നല്ലതായിട്ടാണ് പോകുന്നത്. കൂടാതെ ജസ്റ്റിസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് നിങ്ങൾ ഈ ഒരു സെപ്റ്റംബർ മന്തിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുകയാണെങ്കിൽ ആ പൈസ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇതുകൂടാതെ പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ പൈസ മോഷണം പോകാനുള്ള സാധ്യതയുമുണ്ട്. അതും ശ്രദ്ധിക്കുക നിങ്ങൾ. സെപ്റ്റംബർ മന്തിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് പൈസ എങ്കിൽ അതും കുറച്ച് ചിന്തിച്ചിട്ട് മാത്രം ചെയ്യുക. കാരണം ഇത് ശരിയായ ആയിട്ടുള്ളൊരു സമയമല്ല. ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളൊരു റിസ്ക് എടുക്കേണ്ട എന്നാണ് ഗൈഡൻസ് പറയുന്നത്. സെപ്റ്റംബർ മന്ത് ആവശ്യമില്ലാത്ത ചെലവ് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഒന്ന് ബഡ്ജറ്റ് നോക്കി ചെലവാക്കുക. അപ്പോൾ സെപ്റ്റംബർ മന്തിൽ എന്തൊക്കെ ലോസസ് ആണോ നിങ്ങൾക്ക് കിട്ടിയത് അതിന്റെ എല്ലാം പതിൽ മടങ്ങ് നിങ്ങൾക്ക് ലാഭം ലഭിക്കും. പക്ഷേ ആ ലാഭം ലഭിക്കുമ്പോൾ നിങ്ങൾ ആ പൈസ ആവശ്യമില്ലാതെ ചിലവാക്കാൻ പാടില്ല. ബഡ്ജറ്റ് അനുസരിച്ച് ചിലവാക്കുക. എന്തൊക്കെ ദുഃഖങ്ങളാണോ നിങ്ങൾ സഹിച്ചത് അതിനപ്പുറം സന്തോഷവും നിങ്ങൾക്ക് സെപ്റ്റംബർ മന്തിൽ ലഭിക്കും. ഇവിടെ നിങ്ങൾ എന്തോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ മുന്നോട്ട് നിങ്ങൾക്ക് സമൃദ്ധി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഉന്നതി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്, പക്ഷെ നിങ്ങൾ ആ കഴിവ് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് ആയിരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുവാനുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്ക് വരികയും നിങ്ങൾ സ്ട്രെങ്തോടു കൂടി അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. സെപ്റ്റംബർ മന്തിൽ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ മന്തിൽ ജോലിയുടെ ഒരു കാഠിന്യം കൂടുതലായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദേഷ്യം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ നേരത്തെ പറഞ്ഞത് ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന്. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ദേഷ്യം വരികയാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. നെക്സ്റ്റ് സഡനായിട്ട് നിങ്ങൾക്കൊരു ഷിഫ്റ്റ് ഉണ്ടാകും. അതായത് നിങ്ങളൊരു ജോബ് ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് ട്രാൻസ്ഫർ ആകും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്ഥാന പരിവർത്തനം ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ പോകുന്നതായിരിക്കാം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ട്രാവൽ പോകുന്നതുമായിരിക്കാം. ഇവിടെ എന്തായാലും ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ടുണ്ടാകും. ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള 9 ദിവസം, ആ 9 ദിവസത്തിനുള്ളിൽ ഇതോട് സംഭവിക്കും. ലീഗലായിട്ട് കോടതിയിൽ എന്തെങ്കിലും കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ആ ഒരു ന്യായം നിങ്ങൾക്ക് ഫേവറായിട്ട് സെപ്റ്റംബർ മന്തിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു കേസ് എന്റെ ഫേവറിൽ വരാൻ എനിക്കൊരു വഴിയും കാണുന്നില്ല. പക്ഷേ ദൈവം എന്തെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് കാണിച്ച് തരും. അതിലൂടെ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാകും. കൂടുതലായിട്ട് ചിന്തിക്കാൻ പോകണ്ട. അതായത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സന്തോഷം മറ്റുള്ളവർ തള്ളി തകർക്കും, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോകണ്ട. ആവശ്യമില്ലാതെ ചിന്തിക്കുക. ചിന്തിക്കുന്നെങ്കിൽ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്റെ സന്തോഷം ആരും ഒന്നും ചെയ്യത്തില്ല. കാരണം എന്റെ സന്തോഷം ത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ സെക്യൂരിറ്റി ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനു വിഷമിക്കണം? നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയത്തില്ല, പക്ഷേ ദൈവത്തിനറിയാം. തെറ്റ് ചെയ്തവർക്ക് അതിന്റെ കർമ്മ അവർ അനുഭവിക്കും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു വ്യക്തിയുടെ ഓർമ്മ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എനിക്ക് തോന്നുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെ അത്രമാത്രം ഓർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കും അവരുടെ ഓർമ്മകൾ വരുന്നത്. സ്വപ്നം വരെ നിങ്ങൾ കാണുന്നു അവരെക്കുറിച്ചുള്ള. അപ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അവരുടെ കോളോ മെസ്സേജോ ഈ ഒരു സെപ്റ്റംബർ മന്തിൽ വരും. ഇല്ലായെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളെ കാണാനായിട്ട്. 11-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ, അതിനിടയിലുള്ള ദിവസങ്ങളിൽ ഏതോ ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കാണാനായിട്ട് വരും. 11-നും 20-നും ഇടയിലുള്ള ദിവസം. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ റിലേറ്റഡ് ആയിട്ട് പല പാസ്റ്റിലെ ഓർമ്മകളും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും മെസ്സേജോ കോളോ നിങ്ങൾക്ക് വരും സെപ്റ്റംബർ മന്തിൽ. നിങ്ങൾ ആരെയാണോ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നത് അവരുടെ. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറിയിലൊന്നും വിശ്വാസമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കർമ്മത്തിലാണ് വിശ്വാസം. ഞാൻ എന്റെ കൈ കൊണ്ട് ചെയ്യുന്ന കർമ്മം, അതിലാണ് നിങ്ങൾക്ക് വിശ്വാസം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പവർ വേണം. നിങ്ങളുടെ കൈ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്ത് കാണിക്കണം ഈ ലോകത്തിനോട്. അല്ലാതെ പെട്ടെന്ന് ചുളുവിൽ കിട്ടുന്ന പൈസയോട് അങ്ങനെയൊന്നും നിങ്ങൾക്ക് അത്യാർത്തിയോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഠിനാധ്വാനത്തിൽ എന്താണോ ലഭിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അതായത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കണം, ഇത് എന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് ദൈവം എനിക്ക് തന്നതാണ് എന്ന്. അപ്പോൾ സെപ്റ്റംബർ മന്തിൽ നിങ്ങളുടെ കഠിനാധ്വാനം ത്തിന്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. 13 11 11:30 ഈ ഒരു നമ്പർ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ് എന്ന്. നിങ്ങൾ ഗോസിപ്പ് പറയുന്ന ആൾക്കാരുണ്ട്, അവരിൽ നിന്ന് കുറച്ചൊന്ന് ഡിസ്റ്റൻസ് വയ്ക്കുക. നിങ്ങളുടെ എനർജി പെട്ടെന്ന് ചേഞ്ച് ആവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ കൂടുതൽ സംസാരിക്കാൻ പോകണ്ട. അതായത് ഗോസിപ്പ് ചെയ്യുന്നവർ, നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവർ, അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക. ഇത്രയൊക്കെയാണ് ഗൈഡൻസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മന്തിൽ. അപ്പോൾ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യുക, ഓവർ തിങ്കിങ് മാറ്റുക, പേടി ഒന്ന് കുറയ്ക്കുക, ഇതെല്ലാമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.